ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അതായത് one call plus ഗ്ലൂക്കോമീറ്ററിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഈ ഗ്ലൂക്കോമീറ്റർ ഞാൻ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചത് ഞങ്ങളുടെ വീട്ടിൽ ഇത് 3 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വരുന്നൊരു മെഷീനാണ്. ഇതിൻ്റെ വില 353 രൂപയാണ്. ഈ മെഷീനെ കുറിച്ച് പല ആൾക്കാർക്കും അറിയത്തില്ല. വെറും 353 രൂപയ്ക്ക് ഇങ്ങനൊരു മെഷീൻ കിട്ടുമെന്നുള്ള കാര്യം പോലും പലർക്കും അറിയത്തില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെസ്റ്റ് സ്ട്രിപ്പിനും വില കുറവാണ്. 350 രൂപയേ ഉള്ളൂ ഇതിൻ്റെ 50 സ്ട്രിപ്പിന്. സാധാരണഗതിയിൽ നമ്മൾ വീട്ടിൽ ചെക്ക് ചെയ്തിട്ട് നമ്മൾ പുറത്തുനിന്ന് ചെക്ക് ചെയ്യുമ്പോൾ 10, 20, 30 പോയിൻറ്റിൻ്റെ വ്യത്യാസം നമുക്കവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഇതിൽ ഞാൻ അങ്ങനെ ഒരു വ്യത്യാസം കണ്ടിട്ടില്ല. നമുക്കൊരു 5 അല്ലെങ്കിൽ 7 പോയിൻറ്റിൻ്റെ വ്യത്യാസമാണ് നമ്മൾ ഇതിൽ ടെസ്റ്റ് ചെയ്തിട്ട് പുറത്ത് പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കിതിനൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിലെങ്ങനെയാണ് ഷുഗർ ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഒന്ന് കാണാം. നിങ്ങളാദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇതിൻ്റെ വില തന്നെ MRP കാണിച്ചു തരാം. ബില്ല് ഞാൻ വെളിയിൽ ഇതിൻ്റെ ബില്ല് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, 2220 രൂപയാണ് ഇതിൻ്റെ MRP. ഞാനിത് 353 രൂപയ്ക്കാണ് ഞാൻ ഇത് വാങ്ങിയത്. ഇതിൻ്റെ വില നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ കസ്റ്റമർ സപ്പോർട്ടുണ്ട്. അതിന് നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, കാലിക്കറ്റ് ഇങ്ങനെ അങ്ങനെ ഇത്രയും ജില്ലകളിൽ ഏകദേശം 5 ജില്ലകളിൽ ഇതിൻ്റെ ഹെൽപ്പ് നമ്പറുണ്ട്. നമുക്ക് ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി, അവരിതിൻ്റെ എല്ലാ ഹെൽപ്പും നമുക്ക് തരും. പിന്നെ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത് 5 വർഷം ഇതിന് വാറണ്ടിയും ഉണ്ട്. നമുക്ക് ഈ മെഷീൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 10 സ്ട്രിപ്പ് നമുക്ക് കിട്ടും. 10 സ്ട്രിപ്പും 10 ലാൻസെറ്റും. ഇത്രയാണ് ഈ ബോക്സിനകത്തുള്ളത്. ക്വിക്ക് റെഫറൻസ് ഗൈഡാണ്. ഇതിൻ്റെ ഫുൾ യൂസർ മാനുവൽ ഇതാണ്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഫുൾ യൂസർ മാനുവൽ ഒന്ന് കൃത്യമായിട്ട് വായിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് നമ്മൾ ലാൻസെറ്റ് ഫിക്സ് ചെയ്യുന്ന സാധനമാണ്. അതായത് നമ്മളെ കയ്യിൽ നിന്ന് ബ്ലഡ് കുത്തിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഗതിയാണ്. ഓക്കെ, ഇതൊക്കെ രണ്ടത് പൊട്ടിക്കാം. അത് നമുക്ക് മെഷീൻ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അകത്തിപ്പോൾ വരുന്നത് ഇങ്ങനെയാണ്. ഇത് വൺ കാൾ പ്ലസിൻ്റെ 10 സ്ട്രിപ്പ് ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഫ്രീ ആണ്. ടെസ്റ്റ് സ്ട്രിപ്പാണ് ഇത്, ഫ്രീ സ്ട്രിപ്പാണ് ഇതിൻ്റെ കൂടെ വരുന്നത്.
സ്ട്രിപ്പ്. പിന്നെ ഇതാണ് നമ്മുടെ മെഷീന്. ഇത് ഇതിൻ്റെ കോഡ് ചിപ്പാണ്. നോക്കുക, ഇതിൻ്റെ കോഡ് ചിപ്പാണ്. ഈ കോഡ് ചിപ്പ് 007 ആണ് ഈ കോഡ് ചിപ്പ്. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് എൻ്റെ ബാറ്ററി ട്രേ. ഇതിൻ്റെ ലാൻസെറ്റാണ്. നമുക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സൂചിയാണ്. ഇത് സിംഗിൾ യൂസാണ്, ഒരു പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, നമുക്കിതിൻ്റെ ബാറ്ററി എങ്ങനെ കിട്ടണം നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബാറ്ററി. നമുക്ക് ബാക്ക് കവർ പൊട്ടിച്ച് ബാറ്ററി ഒന്ന് അതിൻ്റെ അകത്തോട്ട് ശ്രദ്ധിക്കുക. ബാറ്ററിയുടെ ഈ പ്രിൻറ്റിങ് വശം ഇത് മുകൾ വശത്ത് വരണം. ഇങ്ങനെ വെച്ചിട്ട് ഈ ട്രേ അങ്ങ് അടച്ചാൽ മതി. ബാറ്ററി ഇട്ട് കഴിഞ്ഞു. പിന്നെ നമുക്കിതിൻ്റെ ഈ കോഡ് ചിപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഇൻസെർട്ട് ചെയ്യും. ഈ കോഡ് ചിപ്പ് എന്താണെന്ന് ഞാൻ പറയാം. അത് ഒരു കാര്യം നിങ്ങളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ 007 ആണ് ഇതിൻ്റെ കോഡ് ചിപ്പ്. ഈ ടെസ്റ്റ് സ്ട്രിപ്പിലോട്ട് നമ്മൾ നോക്കുക. ഇതിൻ്റെ ഈ ടെസ്റ്റ് സ്ട്രിപ്പിൻ്റെ കോഡ് 007 ആണ്. ഓക്കെ, നമ്മളിപ്പോൾ അഡീഷണലായിട്ട് ഈ സ്ട്രിപ്പ് തീർന്നിട്ട് അടുത്ത് നമ്മൾ വേറെ സ്ട്രിപ്പ് വാങ്ങുന്ന സമയത്ത് ആ സ്ട്രിപ്പ് ഓരോ സ്ട്രിപ്പിനൊരു കോഡുണ്ടായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ട്രിപ്പിൻ്റെ കോഡ് 007 ആണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഇനി വാങ്ങാൻ പോണ സ്ട്രിപ്പിൻ്റെ കോഡ് ഏത് കോഡാണെന്ന് നമ്മൾ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് ആ കോഡുള്ള ചിപ്പാണ് നമ്മളിതിൻ്റെ അകത്ത് ഇൻസേർട്ട് ചെയ്യുക. സ്ട്രിപ്പ് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള ചിപ്പ് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്കിതിനെ ഇതിൻ്റെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാം. 007. ഓക്കെ, നമ്മൾ ഇൻസേർട്ട് ചെയ്തു. അപ്പോഴിതിന് ആദ്യം നമുക്കിതിനൊന്ന് ഓൺ ചെയ്യാം. ഇതിൻ്റെ സമയം സെറ്റ് ചെയ്യാനാണത് ചോദിക്കുന്നത്. 24 മണിക്കൂറാണോ 12 മണിക്കൂറാണോ? ഞാനത് 12 കൊടുത്തു, എസ് കൊടുത്തു. ആ ഡേറ്റ് 2019 20 21. എസ് കൊടുത്ത സെറ്റ്. ഇപ്പോൾ എത്ര മാസമാണ്? 1 2, ഓ അത് പോയി കഴിഞ്ഞു. ഇത് രണ്ടാം മാസമാണ്. ഓക്കെ, ഇന്ന് അതേപോലെ നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്യുക, അതുപോലെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ 10:04 AM time set ചെയ്തിട്ടുണ്ട്. ഓക്കെയാണ്. ഇത് സൗണ്ട് ഓഡിയോ ശബ്ദം വേണോ? ഞാൻ ഓൺ കൊടുത്തു. നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞു. നമ്മളിതിൽ ഇതൊരു ഫ്രഷ് മെഷീൻ ആയതുകൊണ്ടാണ് ഇതിൽ കൂടുതലൊന്നുമില്ല. നമ്മൾ എസ്സിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ, അതായത് നമ്മൾ ഇതിനു മുമ്പ് ടെസ്റ്റ് ചെയ്ത ആ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് എസ്സിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് എമ്മിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡേറ്റും ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ ഇത് ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് അതിൻ്റെ സ്ട്രിപ്പ്. നമ്മളിതിൽ പരിശോധിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ ഈ സ്ട്രിപ്പിൻ്റെ ഈ രണ്ട് വശമുണ്ട്. ഇതിൻ്റെ ഈ സർക്യൂട്ട് കാണുന്നൊരു ഭാഗമുണ്ട്. ഈ ഭാഗമാണ് പുറത്ത് വരേണ്ടത്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ സൈഡാണ് പുറത്ത് വരേണ്ടത്, ഈ വൈറ്റ് സൈഡല്ല. ഇത് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ മെഷീൻ ഓൺ ആവുന്ന കാണാം. ഇപ്പോൾ ഇത് മെഷീൻ ഓൺ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, 007 വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഈ 007 ആണ് ഇതിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന ഈ ചിപ്പിൻ്റെ ഈ കോഡ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ഇതിലിട്ടിരിക്കുന്ന ചിപ്പിൻ്റെ കോഡാണ് കാണിക്കുന്നത് 007. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ കോഡും 007 ആണ്. എങ്കിൽ മാത്രമേ കറക്റ്റ് റിസൾട്ട് ഇത് കാണിച്ചു തരൂ. എന്നിട്ട് നമ്മൾ ഇത് വെച്ചതിന് ശേഷം ഈ ബ്ലഡിൻ്റെ ഒരു ഡ്രോപ്പ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. വെക്കാൻ വേണ്ടിയിട്ടൊരു ഐക്കണാണ് ഇതാ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ബ്ലിങ്കിങ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ബ്ലഡ് ഇതിലോട്ട് കൊടുക്കേണ്ടത്. എപ്പോഴും കാര്യം മനസ്സിലാക്കുക, ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ബ്ലഡ് ഇതിലോട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, നമുക്കിതാണ് അതിൻ്റെ ലാൻസെറ്റ് ഫിക്സ് ചെയ്യുന്ന സാധനം. ഇപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ഇത് ലാൻസെറ്റ് അഡ്ജസ്റ്ററാണ്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്നെടുക്കുക. തുറന്നെടുത്തതിന് ശേഷം ഇതാണ് ഇത് ഉപയോഗിക്കേണ്ട ലാൻസെറ്റ്. ഇതിൻ്റെ കൂടെ 10 ലാൻസെറ്റും ഫ്രീ ആണ്. 10 ലാൻസെറ്റും 10 നമ്മളിതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ വേർപെട്ട് വരും. ഇതിൻ്റെ നീഡിൽ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് നമ്മളെ ഹൈറ്റിനനുസരിച്ച് ഫിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഇതിൻ്റെ ഇത് ഒരെണ്ണം ട്രാൻസ്പെറൻ്റ് ആണ്. അതായത് നീഡിൽ എത്ര ദൂരം പൊങ്ങി നിൽപ്പുണ്ടെന്ന് നമുക്കിതിൽ കാണാൻ പറ്റും. ഇങ്ങനെ ഇത് ഒരു രീതിയാണ്. ഇതാണെങ്കിൽ നമുക്ക് നീഡിൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ നീഡിൽ അല്പം സ്വല്പം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇത് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മതി. ഇതിൻ്റെ അഡ്ജസ്റ്റർ മൊത്തത്തിൽ 0 1 2 3 4 5 5 അഡ്ജസ്റ്റ് ഉണ്ട്. സാധാരണഗതിയിൽ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യണത് ഈ ഇതിട്ടാണ്. അതാകുമ്പോൾ നമുക്ക് നീഡിൽ കാണാൻ പറ്റും ഇതിൻ്റെ അകത്തിരിക്കുന്നത് എത്ര ലെവലിൽ ഹൈറ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന്. പിന്നെ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ഇതാ ഈ കാണുന്ന ഈ ഭാഗത്ത് ഇതിങ്ങനെ ബാക്കിലോട്ട് വലിക്കുക. ബാക്കിലോട്ട് വലിച്ചിട്ട് നമ്മളെ ടെസ്റ്റ് ചെയ്യേണ്ട ആളുടെ കയ്യിലാണോ, സാധാരണ കൈ വിരലിൻ്റെ തുമ്പിലാണ് വയ്ക്കാറുള്ളത്. അവിടെ വെച്ചിട്ട് ദാ ഈ കാണുന്ന ഈ സ്വിച്ചിലൊന്ന് ഞെക്കുക. ഒറ്റ സ്റ്റെപ്പ് ഞെക്കുന്ന സമയത്ത് ഈ സൂചി വളരെ പെട്ടെന്ന് നമുക്ക് വേദന ഉണ്ടാകാത്ത രീതിയിൽ തന്നെ പെട്ടെന്ന് നമ്മുടെ ബോഡിയിലോട്ട് കുത്തിയിട്ട് തിരിച്ചു വരും. ഒന്നുകൂടെ അത് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ബ്ലഡ് എങ്ങനെ ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴതൊന്ന് ഒരു ചെറിയൊരു ഡ്രോപ്പ് ബ്ലഡ് മതി. ബ്ലഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് മെഷീനിൽ നമ്മളിവിടെ ഒരു ഡ്രോപ്പ് ബ്ലഡ് ഇതിൻ്റെ അകത്ത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ 10 സെക്കൻഡിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ 50 സ്ട്രിപ്പ് നമ്മൾ ഒരുമിച്ച് വാങ്ങുന്ന ബോക്സ്. ഇതിൻ്റെ പ്രൈസ് ഇവിടെ തന്നെ ഉണ്ട്. 50 എണ്ണത്തിൻ്റെ പ്രൈസ് 1250 രൂപയാണ് ഇതിൻ്റെ വില. വെറും 350 രൂപയ്ക്ക് അല്ലെങ്കിൽ 350 400 രൂപയ്ക്കുള്ളിൽ. പിന്നെ നമ്മൾ ഈ 50 സ്ട്രിപ്പ് വാങ്ങുന്ന സമയത്ത് തന്നെ ഈ സ്ട്രിപ്പിനോടൊപ്പം ചിപ്പും കൂടെ കിട്ടും. ഈ മെഷീൻ 353 രൂപയ്ക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ കൂടുതലൊന്നും ചെയ്യേണ്ട. സർക്കാരിൻ്റെ കാരുണ്യ മെഡിക്കൽ ഷോപ്പിൽ പോവുക, അവിടെയാണ് ഈ സാധനം ഉള്ളത്. അവിടെ വെറും 353 രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇതിൻ്റെ ടെസ്റ്റ് സ്ട്രിപ്പും എല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.